മെൻ്റൽ ഹെൽത്ത് സ്പെക്ട്രത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുട്ടികൾ പഠനത്തിൽ പിന്നോക്കമാകുന്നതിനെക്കുറിച്ചാണ്. ഒരുപാട് കുട്ടികളും മാതാപിതാക്കളും ആശങ്കപ്പെടുന്ന ഒരു പ്രശ്നമാണിത്. എന്നാൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഇടപെട്ടാൽ കുറേയേറെ പരിഹരിക്കാവുന്ന വിഷയവുമാണ്. ആദ്യമായി ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. സാധാരണയായി പഠനത്തിലെ പിന്നോക്കാവസ്ഥ ഒരു കാരണത്താൽ മാത്രം ഉണ്ടാകുന്നതല്ല. അതിന് പല കാരണങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ന്യൂറോ ഡെവലപ്മെൻറ്റൽ അവസ്ഥകൾ, അതായത് മസ്തിഷ്ക വികാസത്തിലെ വ്യതിയാനങ്ങൾ, ഡിസ്ലെക്സിയ, ADHD, മറ്റു പഠന വൈകല്യങ്ങൾ മുതലായവ. കുട്ടിയുടെ ബുദ്ധി നല്ലതാണെങ്കിലും വായന, ശ്രദ്ധ, ഓർമ്മ മുതലായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടാം. വൈകാരിക പെരുമാറ്റ പ്രശ്നങ്ങൾ, ആശങ്ക, വിഷാദം, പീഡനം, കുടുംബസമ്മർദ്ദം, മാതാപിതാക്കൾ തമ്മിലുള്ള കലഹങ്ങൾ, അവരിലെ മദ്യം, മയക്കുമരുന്ന് ദുരുപയോഗം എന്നിവ പഠനശേഷി കുറയ്ക്കാം. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ, ഉദാഹരണം കാഴ്ചയുടെ പ്രശ്നങ്ങൾ, കേൾവിയുടെ പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, തൈറോയിഡിൻ്റെ രോഗാവസ്ഥ, അപസ്മാരം മുതലായവ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. ഇതും പഠനത്തെ ബാധിക്കാം. പരിസര ഘടകങ്ങൾ, നിരന്തരമായ സ്കൂളിൽ പോകാതിരിക്കുക, ഭാഷയുടെ തടസ്സങ്ങൾ, വീട്ടിൽ പഠനത്തിനുള്ള സഹായം, സഹകരണം ഇവയുടെ കുറവ്, പഠനത്തിന് പ്രോത്സാഹനമില്ലാത്ത അന്തരീക്ഷം എന്നിവയും പഠനത്തെ ബാധിക്കാം. ചിലപ്പോൾ അധ്യാപന രീതി തന്നെ കുട്ടിയുടെ പഠനശൈലിയുമായി പൊരുത്തപ്പെടുന്നില്ലായിരിക്കാം. നമുക്കെന്ത് ചെയ്യാം? പരിഹാരം ശാസനയല്ല, കുറ്റപ്പെടുത്തലുമല്ല. കരുണയും സമഗ്രതയുമുള്ള സമീപനത്തിലൂടെയാണ് ഇത് പരിഹരിക്കേണ്ടത്. ആദ്യം വേണ്ടത് വിശദമായ പരിശോധനയാണ്. മാതാപിതാക്കളും അധ്യാപകരും വിദഗ്ധരും ചേർന്ന് കുട്ടിയെ വിലയിരുത്തുക. കുട്ടിയുടെ കാഴ്ച, കേൾവി ഇവ പരിശോധിക്കുക. പഠനവൈകല്യങ്ങൾ, വൈകാരിക പ്രശ്നങ്ങൾ, ആരോഗ്യ കാരണങ്ങൾ എന്നിവ പരിശോധിക്കുക. കാരണങ്ങൾ അറിഞ്ഞാൽ പരിഹാരമാർഗങ്ങൾ ചെയ്യണം. പ്രത്യേക പഠനരീതികൾ, സ്പീച്ച് തെറാപ്പി, പെരുമാറ്റ പിന്തുണ എന്നിവ വളരെയധികം സഹായിക്കും. വൈകാരിക പിന്തുണ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ മോശമാണ് എന്ന തോന്നൽ കുട്ടിയെ പിൻവലിയാനോ പ്രതികൂലമായി പെരുമാറാനോ ഇടയാക്കും. പ്രോത്സാഹനം നൽകുക, ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക, അനുമോദിക്കുക, ആത്മവിശ്വാസം വളർത്തുക ഇവയൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കും. മാതാപിതാക്കൾ, അധ്യാപകർ, സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, ചിലപ്പോൾ ന്യൂറോളജിസ്റ്റ്, പീഡിയാട്രീഷ്യൻ എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കേണ്ട വിഷയമാണിത്.
പഠനാന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വേണ്ടിവരാം. പരീക്ഷയ്ക്ക് അധിക സമയം കൊടുക്കുക, പഠനം ചെറിയ ഘടകങ്ങളാക്കി മാറ്റുക, ടെക്നോളജി ഉപയോഗിച്ച് പഠന സഹായം നൽകുക. ഇവയൊക്കെ സമ്മർദ്ദം കുറച്ച് കുട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ഓർക്കുക, സ്കൂൾ പഠനത്തിൽ പിന്നോക്കമാകുന്നത് ബുദ്ധിക്കുറവോ മടിയോ കൊണ്ടാകണം എന്നില്ല. അതൊരു സൂചനയാണ്, എവിടെയോ എന്തോ ഒരു സഹായം കുട്ടിക്ക് ആവശ്യമുണ്ട് എന്നതിൻ്റെ സൂചന. ശരിയായ ഇടപെടലിലൂടെ പല കുട്ടികളും മുന്നോട്ട് വരികയും ആത്മവിശ്വാസം വീണ്ടെടുക്കുകയും പഠനത്തിലും ജീവിതത്തിലും വളരുകയും ചെയ്യും. Thank you for listening.